മിഥുൻ ആത്മഹത്യ, ബി.ജെ.പി. മാർച്ച് അക്രമാസക്തം, പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. വേട്ടയാടിക്കൊന്ന കാട്ടുപന്നിയിറച്ചി വാങ്ങിക്കഴിച്ചതിന് വനം വകുപ്പ് കേസെടുത്തതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്ത ബി.ജെ.പി പ്രവർത്തകനായിരുന്ന മിഥുന്റെ സംഭവത്തിൽ നീതി തേടി ബി.ജെ.പിയുടെ പ്രതിഷേധ മാർച്ച് നടന്നു. വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തമാവുകയും പോലീസ് ജലപീരങ്കി ഉപയോഗിച്ച് പ്രവർത്തകരെ തടയുകയും ചെയ്തു. മിഥുന്റെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക, ദുരിതത്തിലായ കുടുംബത്തെ സർക്കാർ ഏറ്റെടുത്ത് സംരക്ഷണം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി.ജെ.പി തൃശൂർ നോർത്ത് ജില്ലാ കമ്മിറ്റി മാർച്ച് സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ബി.ജെ.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി രമേശ് ഉദ്ഘാടനം ചെയ്തു. പ്രക്ഷോഭം വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് അടുക്കും തോറും സംഘർഷാവസ്ഥ ഉടലെടുത്തു. വാടാനി റോഡിൽ റെയിൽവേ ഗേറ്റ് പരിസരത്ത് വെച്ച് പോലീസ് മാർച്ച് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡുകൾ തള്ളിമാറ്റി മുന്നോട്ടു പോകാൻ ശ്രമിച്ചതോടെ അക്രമാസക്തരായി. തുടർന്നാണ് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ച് പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ ശ്രമിച്ചത്. ഫോറസ്റ്റ് വടക്കാഞ്ചേരി റേഞ്ചർ ഓഫീസർ അശോക് രാജിനെതിരായ രൂക്ഷമായ മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധക്കാർ പ്രധാനമായും ഉയർത്തിയത്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതുവരെ പ്രക്ഷോഭം തുടരുമെന്ന് ബി.ജെ.പി വടക്കാഞ്ചേരി മണ്ഡലം നേതൃത്വം അറിയിച്ചു.